കടത്തുംകടവ് saint John Baptist English Medium Higher Secondary സ്കൂളിൽ വിന്നേഴ്സ് ഡേയും ജനറൽ പിടിഎയും സംഘടിപ്പിച്ചു. സ്കൂൾ മാനേജർ സിസ്റ്റർ ആനി പേരുനിലം സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പിടിഎ പ്രസിഡന്റ് ടൈറ്റസ് ബെന്നി അധ്യക്ഷനായിരുന്നു. വാർഡ് മെമ്പർ കുഞ്ഞുകുഞ്ഞ്, പ്രിൻസിപ്പൽ മിനി വർഗീസ്, സ്റ്റാഫ് റെപ്രസെന്റേറ്റീവ് ലിൻഡോ മാത്യു, പേരന്റ് റെപ്രസെന്റേറ്റീവ് ശ്രീജ തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. വൈസ് പ്രിൻസിപ്പൽ സിസ്റ്റർ ലിൻസി മാത്യു ചടങ്ങിന് നന്ദി പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.